Hey dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രാത്രി ഒരു ഡ്രൈവ് ഇങ്ങനെ പോവാണ് കേട്ടോ. സാധാരണ നൈറ്റ് ഡ്രൈവിലൊക്കെ പോകുമ്പോൾ തട്ടുകട നോക്കിയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ നോർമൽ ചായയെ അപേക്ഷിച്ചുകൊണ്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒട്ടുമിക്കവർക്കും അറിയാം, ഇറാനി ചായ കുടിക്കാൻ പറ്റിയ ഷായ് ടെഹ്റാൻ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നെടുമ്പാശ്ശേരിയിലെ അടുത്തുള്ള ഒരു ഔട്ട്ലെറ്റാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നൈറ്റ് ജസ്റ്റ് ഇങ്ങനെ ചായ കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ് ഇവിടേക്ക് നേരെ വന്നത്. അപ്പോൾ ആദ്യം വന്ന് നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മൾ ചായ എത്ര പേർക്ക് എന്ന്, പിന്നെ നമുക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒരു ബില്ല് അടുപ്പിച്ച് ആ ബില്ല് ഇപ്പുറ തൊട്ടിപ്പുറത്തെ കൗണ്ടറിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അവിടെയാണ് നമ്മുടെ മസ്കാ ബണ്ണും അതേപോലെ ചായയും എല്ലാം കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചായ വന്ന് ചായയുടെ കൂടെ തന്നെ ഒസ്മാനി ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. അത് ഒരു സ്പെഷ്യൽ ബിസ്ക്കറ്റ് ആണ്, ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ആ ചായയിൽ മുക്കി കഴിക്കാൻ വേണ്ടി കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. നമ്മളതല്ലാതെ മസ്കാ ബണ്ണും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയെല്ലാം വൈറലായിട്ടും അല്ലെങ്കിൽ ഇത്രയൊക്കെ ഹൈപ്പ് കിട്ടിയിട്ടും ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. ആക്ച്വലി ഞാനൊരു സ്വീറ്റ് ആയിട്ടുള്ള, അതായത് പേരിന് ഞാൻ നല്ല സ്വീറ്റ് പേഴ്സൺ ആണ്, പക്ഷേ സ്വീറ്റ് ക്രേവിങ്സ് കുറവുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് അവിടെ വെച്ച് മസ്കാ ബണ്ണും കൂടെ ട്രൈ ചെയ്യാൻ നോക്കാമെന്ന് കരുതി കേട്ടോ. മസ്കാ ബണ്ണ് ഞാൻ ഒത്തിരി സ്വീറ്റിനോട് എനിക്ക് അഡിക്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫസ്റ്റ് ബൈറ്റിൽ തന്നെ ഞാൻ അടിച്ച് കിളി പോയി. കാരണം ആ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റും പിന്നെ അതേപോലെ ആ ഒരു ക്രീമിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ എനിക്ക് പെട്ടെന്ന് കയറി മത്തടിച്ചു. പക്ഷേ ഒത്തിരി മധുരം എന്ന് വെച്ചാൽ നമ്മുടെ ക്രീം ബണ്ണിൻ്റെ ഒക്കെ ആ ഒരു മധുരം ഇല്ല, ഒരു ലൈറ്റ് മധുരമാണ്. പക്ഷേ എന്നാലും സംഭവം കൊള്ളാം. ഫസ്റ്റ് ബൈറ്റ് ഇഷ്ടമായി, പക്ഷേ എനിക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ചായയിൽ മുക്കുമ്പോൾ ഉണ്ടല്ലോ ആ ബണ്ണിങ്ങനെ മെൽറ്റായി പോകാറുണ്ട്. ചായ ആണെങ്കിൽ എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ പാല് കുറേ നേരം കുറുകി ആ ഒരു തേയിലയിൽ കിടന്നിങ്ങനെ കുറുകി വന്ന ചായ ഉണ്ടല്ലോ, അപ്പോൾ സംതിങ് സ്പെഷ്യലാണ്. പക്ഷേ എനിക്കിതിൻ്റെ കൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഉസ്മാനി ബിസ്ക്കറ്റാണ് കേട്ടോ. അത് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പോകുന്ന വഴിക്ക് നെടുമ്പാശ്ശേരി പോകുന്ന വഴിക്ക് അവിടെ ചായ ടെഹ്റാനി കയറാം, നല്ല ചായ കുടിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.